പ്രിയ പ്രേക്ഷകർക്ക് നേഷൻ ന്യൂസിലേക്ക് സ്വാഗതം. സ്പോർട്സ് ന്യൂസ്, ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് സ്പോർട്സ് ന്യൂസിൽ ചർച്ച ചെയ്യുന്നു ശിഖർ ധവാനെ കുറിച്ച്. അയാളോടൊരു ചോദ്യം ചോദിക്കുകയുണ്ടായി. ഇതാണ് ആ ചോദ്യം: ക്രിക്കറ്ററായില്ലെങ്കിൽ ആരാകുമായിരുന്നു എന്നതായിരുന്നു ചോദ്യം. ശിഖർ ധവാനോട് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ ആരും ധൈര്യപ്പെട്ടില്ല. ഷോലെ സിനിമയിലെ ഗബ്ബർ സിംഗ് സ്റ്റൈലിൽ ചാടി വീണ ധവാൻ ചോദ്യകർത്താവിനെ നേരിട്ട് കളയും. ക്രിക്കറ്ററായിരിക്കെ തന്നെ മറ്റു പലതുമാണ് താനെന്ന് ധവാൻ അനായാസം തെളിയിച്ചിട്ടുണ്ട്. കൊമേഴ്സ് ബിരുദവും IBPSും നേടി ബാങ്ക് ഉദ്യോഗസ്ഥനാകാൻ യോഗ്യത നേടിയ ആൾ, ഭംഗിയായി ഓടക്കുഴൽ ഊതുകയും ധോലക് വായിക്കുകയും ഭക്തിഗാനങ്ങൾ പാടുകയും ചെയ്യുന്ന സംഗീത നിപുണൻ, ഒന്നാം തരം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ, ഫിറ്റ്നസ് സെന്ററുകളുടെ ശൃംഖല പടുത്തുയർത്തിയ സംരംഭകൻ, പ്രൊഫഷണൽ ബൈക്ക് റൈഡർ എന്നിങ്ങനെ ധവാന്റെ മികവുകളുടെ നിര നീളും. പക്ഷെ ക്രിക്കറ്റ് പ്രേമികൾക്ക് ധവാൻ എന്നാൽ ഒറ്റ വിശേഷണം മാത്രം: ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ഇടംകയ്യൻ ഓപ്പണർമാരിലൊരാൾ. വീരേന്ദർ സേവാഗും ഗൗതം ഗംഭീറും ഒക്കെ ഭരിച്ചിരുന്ന ഡൽഹി ക്രിക്കറ്റ് ടീമിലേക്ക് ഒരു 350cc royal Enfield motor cycle ഓടിച്ചു കയറി വന്ന താരമാണ് ധവാൻ. 2004 അണ്ടർ 19 ലോകകപ്പിൽ 3 സെഞ്ചുറി അടക്കം 505 റൺസ് നേടി ശ്രദ്ധ നേടിയെങ്കിലും ഡൽഹി ടീമിൽ നിന്ന് ലഭിച്ച കളിയനുഭവങ്ങൾ തന്നെയായിരുന്നു ധവാന്റെ കരിയറിൽ നിർണായകമായത്. വിക്കറ്റ് കീപ്പറാകണമെന്ന മോഹം മാറ്റിവെച്ച് ബാറ്റിംഗിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും ഡൽഹിക്ക് വേണ്ടി കളിക്കുന്ന കാലത്താണ് പന്തിന്റെ ലൈനും ലെങ്ത്തും അതിവേഗം മനസ്സിലാക്കി ബാറ്റ് വീശാൻ ധവാൻ തീരുമാനിക്കുന്നത്. അതിൽ മികവാർജിക്കുകയും ചെയ്തു. പക്ഷേ ദേശീയ ടീമിന് വേണ്ടിയുള്ള അരങ്ങേറ്റം അത്ര ശോഭനമായിരുന്നില്ല. 2010 ഓസ്ട്രേലിയക്കെതിരെയായിരുന്നു ആദ്യ ഏകദിനം. ആദ്യ കളിയിലും രണ്ടാം കളിയിലും 0-ന് പുറത്ത്. പിന്നീട് മോശം ഫോമിലുഴറിയ 3 വർഷങ്ങൾ. തോറ്റമ്പി നിൽക്കുകയാണെങ്കിലും ആറ്റിറ്റ്യൂഡ് വിട്ടൊരു കളി അന്നും ഉണ്ടായിരുന്നില്ല. 2013 ടെസ്റ്റ് ടീമിലിടം പിടിച്ച ധവാന് ടെസ്റ്റ് ക്യാപ്പ് സമ്മാനിച്ചത് സച്ചിനാണ്. സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്നവരെന്ന് ചീത്തപ്പേരുള്ള ചില ഇന്ത്യൻ ബാറ്റർമാരുടെ നിരയിൽ ശിഖർ ധവാനില്ല. സായിപ്പിനെ കണ്ടപ്പോഴൊക്കെ ആഞ്ഞു കവാത്ത് നടത്തിയാണ് ശീലം. ടെസ്റ്റിലും ഏകദിനത്തിലുമായി ധവാന്റെ പേരിലുള്ളത് 24 സെഞ്ചുറികൾ. അതിൽ 17ഉം വിദേശ പിച്ചുകളിൽ. ഇംഗ്ലണ്ട്, ദക്ഷിണാഫ്രിക്ക, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് ടീമുകളും പിച്ചുകളും ധവാന്റെ കൈക്കരുത്തിന്റെ സ്ഥിരം വേട്ടമൃഗങ്ങളായി. ഈ രാജ്യങ്ങളിൽ 44.03 ധവാന്റെ ബാറ്റിംഗ് ശരാശരി. 8 സെഞ്ചുറികളും ഇവിടെ നേടി. ഇടങ്കയ്യൻ ഓപ്പണറായി ഒരു പതിറ്റാണ്ടിലേറെ ധവാൻ ഇന്ത്യൻ ടീമിൽ മീശ വിരിച്ചു നിന്നു, നെഞ്ചു വിരിച്ചു കളിച്ചു. സച്ചിൻ ഗാംഗുലി ഓപ്പണിംഗ് ജോഡിക്കൊപ്പം നിൽക്കുന്ന വിധം രോഹിത് ശർമ്മയുമായി ചേർന്ന് സുശക്തമായ ഓപ്പണിംഗ് ജോഡി പടുത്തുയർത്തി. ഗുസ്തി ശൈലിയിൽ സ്വന്തം തുടയിൽ കൈകൊണ്ടാഞ്ഞടിക്കുന്ന സെലിബ്രേഷൻ കാണാൻ ധവാന്റെ ക്യാച്ചുകൾക്ക് വേണ്ടി ആരാധകർ ക്ഷമയോടെ കാത്തിരുന്നു. ICC ലോകകപ്പിലെ ചാമ്പ്യൻസ് ട്രോഫികളിലും ധവാന്റെ ബാറ്റിംഗ് ശരാശരി 65-ന് മുകളിലാണ്.
ഈ ടൂർണമെന്റുകളിൽ കുറഞ്ഞത് 1000 റൺസെങ്കിലും സ്കോർ ചെയ്തവരുടെ നിരയിൽ ഒന്നാം സ്ഥാനം. 2013 ചാമ്പ്യൻസ് ട്രോഫിയിൽ പ്ലെയർ ഓഫ് the ടൂർണമെന്റായി. 2015 ലോകകപ്പിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ റൺവേട്ടക്കാരനും ചാമ്പ്യൻസ് ട്രോഫിയിൽ 2 ഗോൾഡൻ ബാറ്റുകളും, അതായത് ടോപ്പ് സ്കോർ നേടിയ ആദ്യ താരമാണ് ധവാൻ. ഒരു ടെസ്റ്റിലെ ആദ്യ ദിവസം ഉച്ചഭക്ഷണത്തിന് മുമ്പ് സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ ബാറ്ററായി. ഇന്ത്യയെ 15 മത്സരങ്ങളിൽ നയിച്ചു. IPL Delhi അടക്കമുള്ള ടീമുകൾക്കായി സ്ഥിരതയാർന്ന പ്രകടനം പുറത്തെടുത്തു. 2019 ലോകകപ്പിൽ ഓസ്ട്രേലിയക്കെതിരെ ധവാന്റെ പോരാട്ടം എക്കാലവും ഓർമ്മിക്കപ്പെടും. വ്യക്തിഗത സ്കോർ 25-ൽ നിൽക്കെ 150 കിലോമീറ്റർ വേഗത്തിലൊരു പന്ത് വന്ന് പതിച്ച് ധവാന്റെ തള്ളവിരലൊടിഞ്ഞു. വേദന സംഹാരികളുടെ സഹായത്തോടെ പിച്ചിൽ പിടിച്ചു നിന്ന ധവാൻ അന്ന് സ്കോർ ചെയ്തത് 117 റൺസ്. ധവാന്റെ കരിയർ പോലെ തന്നെ സിനിമാ സ്റ്റൈലിലാണ് സ്വകാര്യ ജീവിതവും. അയേഷ മുഖർജി എന്ന അമച്വർ ബോക്സിംഗ് താരത്തെ ധവാൻ പരിചയപ്പെടുന്നതും ഫേസ്ബുക്ക് വഴിയാണ്. അയേഷയെയും മുൻ വിവാഹത്തിൽ അവർക്ക് ജനിച്ച 2 കുഞ്ഞുങ്ങളെയും ധവാൻ സ്വന്തം ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർത്തു. ഇരുവർക്കും പിന്നീടൊരു മകൻ പിറക്കുകയും ചെയ്തു. സുന്ദരമായി നീങ്ങിയ ബന്ധം 2 വർഷം മുമ്പാണ് പിരിഞ്ഞത്. ഇതാണ് ശിഖർ ധവാൻ. ഇന്ത്യൻ ടീമിനെ നെഞ്ചോട് ചേർത്ത ധവാൻ, മീശ പിരിച്ചു നിന്ന ധവാൻ, ബാറ്റ് കൊണ്ട് വീര ഇതിഹാസം രചിച്ച ധവാൻ. ധവാനെക്കുറിച്ച് എങ്ങനെയാണ് പറയാതെ പോവുക? ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.